ഇന്ന് നോമ്പ് തുറക്കാൻ ഒരു അടിപൊളി കുഞ്ഞിപ്പത്തൽ സെറ്റാക്കിയാലോ? അപ്പം അതൊരു കുക്കർ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള, ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു തക്കാളി, പിന്നെ ദാ ഈ കാണുന്ന മസാലപ്പൊടികളെല്ലാം ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ബീഫും വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടുണ്ട് വേവിച്ചെടുത്തു. അതവിടെ റെഡിയാണ് ടൈം കൊണ്ട് നമുക്ക് പത്തലിനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒരു പിടി തേങ്ങ, രണ്ട് ചെറിയ ഉള്ളി, കുറച്ച് പെരുജീരകം, അത്രേ ഉള്ളൂ. ഇനി ഒരു പാൻ എടുക്കുക, വെള്ളം ഒഴിക്കുക, എണ്ണ ഒഴിക്കുക, ഉപ്പിടുക, അരിപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് പൊടി ഇട്ട് വാട്ടിയെടുത്തോളി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങന്റെ അരപ്പില്ല, അതും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്തെടുത്തോളി.
കുഴച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഷബ്ന റൂബി Neha Ruby കൂടി ഉരുട്ടിയെടുക്കും.
അതേ ഇത് ഉരുട്ടാൻ പിന്നെ നമ്മളാണ് മീൻ. മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ട് ഇതേപോലത്തെ കുഞ്ഞിപ്പത്തിലാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നടുവിലൊരു കുഴി ഒഴിച്ചാൽ സെറ്റ്. കയ്യിൽ കുറച്ച് എണ്ണ തടവാണെങ്കിൽ ഒന്നും കൂടി ഈസി. പിന്നെ ഇവിടെ പത്തലിന് പലതിനും പല വലിപ്പമായിരിക്കും, നമ്മളാണല്ലോ കൂടി ഇത് ഉരുട്ടാൻ. റെഡിയാക്കി വെച്ച പത്തലൊക്കെ ആവി ഏറ്റിയെടുക്കണം കേട്ടോ. പിന്നെ നേരത്തെ ഉണ്ടാക്കിയ സെയിം തേങ്ങേന്റെ അരപ്പുണ്ടല്ലോ, അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഉണ്ടാക്കണം. എന്നിട്ട് കൂടുതൽ ഏറ്റവും വലിയ കടായിനെ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ചെറിയുള്ളി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വേവിച്ച് വെച്ച ബീഫും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കുഞ്ഞിപ്പത്തലല്ലേ അതും കൂടി ഇട്ട് കൊടുത്തോളൂ. വെള്ളം ഒന്ന് വറ്റി വരുന്ന കണ്ടാൽ ആ തേങ്ങേന്റെ അരപ്പും പാത്രം ചുറ്റി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്തോളൂ. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചാൽ സംഭവം സെറ്റ്. ചൂടാറി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഇരിക്കും. ആ പാത്രം തുറക്കുമ്പോഴേ ഒരു മണം അങ്ങോട്ട് വരാനുണ്ട്. അപ്പം ഇങ്ങനെ ഇപ്രാവശ്യം ഇഫ്താറിന് ഇതങ്ങനെ ഉണ്ടാക്കല്ലേ.